നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ നമ്മൾ കാണുന്നേ ആക്സിഡന്റായി ഡിസ്ചാർജ് ചെയ്ത ആദ്യം കൊണ്ട് രേവതി സച്ചിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. പക്ഷെ അങ്ങനെ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇമാതിരി മാരണങ്ങളൊന്നും ഇവിടെ കയറ്റി കിടത്തേണ്ട കാര്യമൊന്നുമില്ല. ഇത് കണ്ട ആശ്രമ അഗതി മന്ദിരമൊന്നുമല്ല, ഇത് എന്റെ പേരിൽ എന്റെ അച്ഛൻ എഴുതി തന്ന വീടാന്നൊക്കെ പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അമ്മയുടെ പേര് മാത്രമല്ല അച്ഛന്റെ പേരിലും കൂടെ അല്ലേ, പിന്നെ അമ്മ എന്തിനാ ഇത്ര പറയണേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിമല പറഞ്ഞു, ഞങ്ങൾ പോയിക്കോളാം മോനെ, ഞങ്ങളിവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ പോയിക്കോളാന്ന് പറയണം. വേണ്ട, ആന്റി ഒരിടത്തേക്കും പോകുന്നില്ല, ദേ 2 ദിവസം കഴിയുമ്പോൾ ആദ്യയുടെ കണ്ണിലെ കെട്ടഴിക്കും, അതിനുശേഷം ആന്റി പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ ആദ്യം കൊണ്ട് സച്ചി അങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോഴത്തേനും ചന്ദ്രമതിക്ക് ഒട്ടും സഹിച്ചില്ല. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അമ്മേ അവരിവിടെ നിൽക്കട്ടെ, ശ്രുതിയെ കാണാതെ പോയി കഴിഞ്ഞപ്പം ഞങ്ങൾ ഈ ആന്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ആന്റി എന്നോട് പറഞ്ഞു ശ്രുതി ഉറപ്പായിട്ടും തിരികെ വരും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിന് ഒത്തിരി സമാധാനം തന്ന ആന്റിയാ, അവരെ പറഞ്ഞു വിടുന്നത് ശരിയല്ല എന്ന് പറയണം. ശ്രുതി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ചന്ദ്രമതി അത്ഭുതത്തോട് കൂടിയിട്ടാണ് ശ്രുതിയെ നോക്കുന്നത്. ആ സമയം ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരിവിടെ നിൽക്കട്ടെ എന്ന് പറയണം. ശ്രുതിയും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എതിർക്കാനായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്രൻ ഇങ്ങനെ കിടന്ന് വാശി പിടിക്കണേ, നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ, അവർ 2 ദിവസം ഇവിടെ നിന്നോർത്തണ്ട എന്താ കുഴപ്പമിരിക്കണേ, ദേ ആദ്യയുടെ കണ്ണിന്റെ കട്ടഴിച്ച് കഴിയുമ്പോൾ അവരങ്ങോട്ടേക്ക് പോവില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം പിന്നെ ചന്ദ്രമതി ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ആ പിന്നെ ഒരു കാര്യമുണ്ട്, അല്ല ഇവിടെ നിർത്തുന്ന കാര്യമൊക്കെ പറഞ്ഞു, ഇവിടെ ഉള്ളവർക്ക് പോലും മുറിയില്ല, ഈ വയ്യാത്ത കൊച്ചിനെ ഇവിടെ കൊണ്ട് എവിടെ കൊണ്ടാ കിടത്തുമെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് ശ്രുതി ആടിക്കയറി പറഞ്ഞു, ഞങ്ങളുടെ ബെഡ്റൂമിൽ കിടന്നോട്ടെ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി സച്ചി എല്ലാവരും അത്ഭുതത്തോട് കൂടിയിട്ട് ശ്രുതിയെ നോക്കുവാണ്. ശ്രുതി പറഞ്ഞു, അല്ല വയ്യാത്തല്ലേ അവന്, അപ്പൊ അതുകൊണ്ടാ ഞാൻ പറഞ്ഞതെന്ന് പറയണം. പിന്നീട് സച്ചി എന്ത് ചെയ്യുവാണ്, ആദ്യം കൊണ്ട് നേരെ ശ്രുതിയും കിടക്കുന്ന ബെഡ്റൂമിലേക്ക് പോവാണ്. അവിടെ കൊണ്ടുപോയി ആ ബെഡിലേക്ക് അങ്ങോട്ട് കിടത്തി. ആ സമയത്തൊക്കെ ആദ്യം നല്ല മയക്കത്തിലായിരുന്നു, ആദ്യം ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സച്ചി ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഏതൊരു മകളൊക്കെ ഉണ്ടെന്നല്ലേ കഴിഞ്ഞ പ്രാവശ്യം വന്നും പറഞ്ഞേ, നിങ്ങളുടെ മകളെവിടെയാന്ന് ചോദിക്കുക. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല വിമലയ്ക്ക്. അതിനെന്ത് മറുപടി പറയാനാ, ഇനിയിപ്പം അവളിവിടെ തന്നെ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? പിന്നീട് പെട്ടെന്ന് വായത്തൊന്ന് പറഞ്ഞു, അതെ അവള് ദുബായിലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, എന്തിനാ അമ്മ ഇതൊക്കെ ചോദിക്കുന്നേ, ദുബായിലെ അവരുടെ മോളെന്നറിയാലോ, പിന്നെ നേരത്തെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എപ്പോഴും എപ്പോഴും ചോദിച്ച ആന്റിയെ വിഷമിപ്പിക്കേണ്ട കാര്യമുണ്ടോ, ആന്റി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയണം. പിന്നെ അവളിങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അല്ല ഇന്നിപ്പം കുഞ്ഞുമായിട്ട് ഇവര് കയറി വന്നു, നാളെ ഇവരുടെ മോള് ഇവിടെ വന്ന് താമസിക്കലെന്ന് ആര് കണ്ടു എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ആന്റി ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. അല്ല മോളെ ഞാൻ പറഞ്ഞ ഒന്നും പറയാനൊന്നും പോണ്ട ആന്റി എന്നൊക്കെ പറയണം. ശ്രുതിക്ക് നെഞ്ചു പെടയുന്നുണ്ട്, തന്റെ അമ്മയും മോനുമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്തേലും ഒരു സൂചന കിട്ടിയിട്ടുണ്ട് താൻ ഈ വീടിന്റെ പുറത്ത് ആദ്യം തന്നെ.
അത് ചിന്തിക്കാവുന്നതുകൊണ്ട് പിന്നെ ശ്രുതിയൊന്നും മിണ്ടാൻ പോയില്ല. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി കിടന്നുറങ്ങുവാണ്. ആ സമയം ആദ്യം ശ്രുതിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ ശ്രുതിയും കൂടെ ഹാളിലാണ് കിടക്കണേ. ആദ്യം വന്ന് ശ്രുതിയുടെ അടുത്തിരുന്നിട്ട് ചോദിച്ചു, എന്താ ആന്റി, ആന്റി എന്താ എന്നെ മൈൻഡ് ചെയ്യാത്തെ, എന്നോടൊന്നും സംസാരിക്കുകയൊന്നും പോലും ചെയ്തില്ല, എന്നോട് ദേഷ്യമാണ് ആന്റിക്ക് എന്നൊക്കെ ചോദിച്ചോണ്ട് ശ്രുതിയുടെ അടുത്തിരിക്കുവാണ്. അപ്പൊ തന്നെ ശ്രുതി ചാടി എഴുന്നേറ്റു. ആ സമയത്ത് ശ്രുതി എഴുന്നേറ്റ് ഇങ്ങനെ നോക്കുവാണ്, എന്താ ശ്രുതി ഇത്, ഇതൊക്കെ എന്താന്നൊക്കെ ചോദിക്കുവാണ്. പെട്ടെന്നാണ് ശ്രുതി ഉറക്കത്തിൽ ഞെട്ടി കണ്ണു തുറന്ന്, അയ്യോ താൻ കണ്ട സ്വപ്നമാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് ശ്രുതിക്ക് ഉറക്കം വന്നില്ല. ശ്രുതി എഴുന്നേറ്റു. ശ്രുതി എഴുന്നേറ്റ് ആദ്യം കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. ആദ്യം വിമലയും കൂടെ കിടക്കാന്നോർത്ത് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോ രേവതി ഉണ്ടായിരുന്നു. രേവതി അവരോടൊപ്പം കിടക്കുന്നത്. ആദ്യം നടുവിൽ കിടക്കുന്നു, രേവതി വിമലെ അപ്പുറം ഇപ്പുറം കിടക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പോ ശ്രുതി ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ അമ്മ അമ്മയെന്ന് വിളിച്ചോണ്ട് ആദ്യം അവിടെ കിടന്നിങ്ങനെ കരയാനായിട്ട് തുടങ്ങുവാണ്. കാരണം നല്ല മയക്കത്തിലാണ്, അവനെന്തോ സ്വപ്നം കണ്ടെന്ന് തോന്നേ. അപ്പോഴേക്കും രേവതി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് എന്താ ആദിക്കുട്ട, എന്ത് പറ്റി? ഇതേ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് ഞാനിവിടെ ഉണ്ട്, രേവതി ആന്റി മോൻ്റെ അടുത്തുണ്ട്, മോൻ സങ്കടപ്പെടാതിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അതെ വേദനയൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ പറയണം. 2 ദിവസം കഴിയുമ്പോൾ കണ്ണിന്റെ കെട്ടൊക്കെ അഴിക്കാം കേട്ടോ എന്നൊക്കെ പറയണം. ഒരമ്മമാരെങ്ങനെയാണോ മോനെ പരിചരിക്കുന്നത് അതുപോലെ തന്നെ രേവതി അവനെ കെയർ ചെയ്യുന്ന കണ്ടപ്പോൾ ശ്രുതിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. താനാണ് അവിടെ കിടക്കണ്ടേ, പക്ഷെ തനിക്കതിന് സാധിക്കുന്നില്ലോ, രേവതിക്ക് അതിനെല്ലാം കഴിയുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ശ്രുതി പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുവാണ്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ മീരയെ വിളിക്കുക ശ്രുതി. മീരയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് എന്തെങ്കിലും ഒരു പോംവഴി നീ ഉണ്ടാക്കി തരണമെന്നറിയാം. പോംവഴി? എന്ത് പോംവഴി? പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ആദിക്ക് ആക്സിഡന്റ് ആയിട്ട് വന്നതും അവന്റെ കണ്ടവിടെ ഒരു പരിക്ക് പറ്റിയത് ഇപ്പൊ കണ്ണ് മൂടി കെട്ടി വെച്ചിരിക്കുന്നു, എല്ലാ കാര്യങ്ങളും പറയണം. പിന്നീട് സച്ചി രേവതി അവരെ കണ്ടതും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന കാര്യങ്ങളെല്ലാം പറയാം. ഞാൻ ആകപ്പാടെ പെട്ടു നിൽക്കുക, എനിക്ക് ആദ്യം ഒന്ന് കാണാനോ സംസാരിക്കാനോ പോലും പറ്റുന്നില്ല, എല്ലാവരും ഈ വീട്ടിലുണ്ടെന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും? നീ ഒരു കാര്യം ചെയ്യ, രേവതി ഇന്ന് പോകുന്ന ലക്ഷണം കാണുന്നില്ല, രേവതി ഇവിടുന്ന് എങ്ങനെയായിരുന്നു മാറ്റാൻ നോക്കാൻ പറയണം. രേവതിയെ മാറ്റണോ? അതെ രേവതിയെ മാറ്റണം, ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ എന്തേലും ചെയ്തോളാന്ന് പറയാണ്. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ, അല്ല നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോന്ന് ചോദിക്കണം. എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, ഞാനത് പറയട്ടെ എന്ന് ചോദിക്കണം. ആ അങ്ങനെ അവരുടെ പ്ലാനും പദ്ധതികളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീര പറഞ്ഞു, സൂപ്പർ, ഇത് കൊള്ളാം, ഈ ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ ഇതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, പിന്നീട് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മീര നേരെ രേവതിയെ ഫോൺ വിളിക്കുവാണ്. ഈ സമയത്ത് രേവതി ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അതെ ഞാൻ മീരയാന്ന് പറയണം. മീര ഏത് മീര? അത് പിന്നെ ഞാൻ ശ്രുതിയുടെ ഫ്രണ്ട് മീര. ഓ മനസ്സിലായി, എന്താ മീര, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അതെ ഞാൻ കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാം. എന്താ? ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, മാലകെട്ടൽ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറയണം. ആഹാ കൊള്ളാലോ, ഞാനും പേര് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ആ അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചെടുക്കാൻ നോക്കാൻ പറയണേ. അത് പിന്നെ എനിക്ക് മാല കെട്ടാൻ അറിയില്ല എന്ന് പറയണം. അറിയത്തില്ലേ? പിന്നെ പേര് കൊടുത്തോ? അത് പിന്നെ ഞാൻ രേവതി ചേച്ചിനെ കണ്ടാന്ന് പറയണം. എന്നെ കണ്ടോ? അതെ.
എന്നെ മാല കെട്ടാൻ ഒന്നും പഠിപ്പിക്കാവോ? മാല കെട്ടാൻ പഠിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് ആ കോമ്പറ്റീഷൻ വിന്നറാകാൻ സാധിക്കുമെന്ന് പറയണം. അതിപ്പം ഞാൻ ഇവിടെ അല്ലെങ്കിൽ തന്നെ എനിക്ക് കുറേ ജോലികളുണ്ട് എന്ന് പറയണം. അതൊന്നും സാരില്ല എന്ന് പറയണം. എങ്ങനെയായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ പറയണം. അന്നൊരു കാര്യം ചെയ്യാം, മീര ഇങ്ങോട്ടേക്ക് പോരാൻ പറയണം. ആ ശരിയെന്ന് പറയണം. പെട്ടെന്നാണ് മീര ഓർത്തെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് കാര്യമില്ലോ. പെട്ടെന്ന് മീര പറഞ്ഞു, ഏയ് അവിടേക്ക് വരാൻ പറ്റില്ല. അതെന്താ? എനിക്ക് ആ ചന്ദ്രമതി ആൻറ്റി അത്ര ഇങ്ങ് പിടുത്തമില്ല. കാരണം അവർ ചുമ്മാ ഓരോ വർത്താനം പറയും, ചുമ്മാ ദേഷ്യപ്പെടും. അത് കാണുമ്പോൾ എനിക്ക് വിഷമം വരും. അത് മാത്രമല്ല ആൾക്കാരൊക്കെ അറിയില്ലേ ഞാൻ മാല കെട്ടാൻ പഠിക്കുവാന്ന്, അപ്പൊ പിന്നെ അത് മോശമല്ലേ, അത് ശരിയായിട്ടുള്ള കാര്യമാണെന്നൊക്കെ ചോദിക്കണം. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? ഒരു കാര്യം ചെയ്യാം, രേവതിച്ചി ഇങ്ങോട്ടേക്ക് വാ, എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, കുഴപ്പമില്ല, പൈസ ഞാൻ തരാന്ന് പറയണം. പൈസ എന്തിനാ? അല്ല മാല കെട്ടാൻ പഠിപ്പിക്കുന്നതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മീരെ, ഞാനെല്ലാം പഠിപ്പിച്ചോളാന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒന്നും അറിയത്തില്ലാത്ത നമ്മുടെ ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇന്ന് പോണില്ലേന്ന് ചോദിക്കുകയാണ്. രേവതി പോവുണ്ട്. ഏയ് ഞാൻ പോണില്ല എന്ന് പറയാം. അതെന്താ? അത് പിന്നെ ഇന്നൊരു ദിവസം പോകണ്ടെന്ന് വെച്ചു, പക്ഷേങ്കിൽ അപ്പൊ വേറൊരു സ്ഥലത്ത് വരെ പോണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, എവിടെ? അല്ല ശ്രുതിയുടെ കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾ എന്തോ ഒരു മാല കെട്ടൽ ചടങ്ങിന് കോമ്പറ്റീഷന് കൂട്ടിയിട്ടുണ്ടെന്ന്, അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ട്. ഓ അങ്ങനെയാണല്ലേ, ആ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ പറയണം. അല്ല ശ്രുതി പോകുന്നില്ലേ പാർലറിൽ? ആ പോണെന്ന് പറയണം. പിന്നീട് രേവതി പോയി റെഡിയായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, നീ അങ്ങോട്ടേക്കാന്ന് ചോദിക്കാം. എനിക്ക് പുറത്തുവരെ പോകണമെന്ന് പറയാം. അടുക്കള ജോലിയൊക്കെ തീർത്തെന്ന് ചോദിക്കും. എല്ലാ ജോലികളും തീർത്തിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടോ? കാരണം വിമലെ ആദ്യക്കൂട്ടിനൊക്കെ ഉണ്ടെന്ന് ഓർത്തോണ്ട് പോകുന്നില്ല എന്ന് കരുതി ഇരിക്കുമായിരുന്നു രേവതി മാല കൊണ്ടേ കൊടുക്കാനായിട്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് അത് ലക്ഷ്മി അമ്മയോട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നീ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. അത് പിന്നെ സച്ചിയായിട്ട് ഒരു പ്രശ്നമുണ്ട്. ശ്രുതിയുടെ കൂട്ടുകാരിയില്ലേ മീര, ആ സമയം ശ്രുതി മുറിയിലുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. ആ മീരയ്ക്ക് എന്ത് പറ്റി? മീര വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ അപ്പാർട്ട്മെന്റിൽ ഏതാണ്ട് മാല ഓറക്കൽ കോമ്പറ്റീഷൻ ഉണ്ട്, അപ്പൊ എന്നോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ ചെല്ലാവുന്ന. നിന്നോടോ? അതെ, അവൾക്ക് മാല കെട്ടാനൊന്നും അറിയത്തില്ല, അപ്പൊ അതെന്നോടൊന്ന് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് ചോദിച്ചെന്ന് പറയാം. നല്ല കഥയെ. അതെ നീ പോണ്ട കാര്യമില്ലെന്ന് പറയാ. അതെന്താ? വേണ്ട, ഇതെന്തേലും മറ്റു ഊടായ്പായിരിക്കും, അറിയാലോ ശ്രുതിയുടെ കൂട്ടുകാരിയല്ലേ, അതുകൊണ്ട് നീ പോണ്ട കാര്യമില്ലെന്ന് പറയാം. എന്നാ സച്ചേട്ടാ ഞാൻ വാക്ക് പറഞ്ഞിരിക്കുന്നല്ലേ നിൽക്കും. ദേ നിന്നെ എന്തോ കുഴിയപ്പെടുത്താൻ വേണ്ടി വിളിക്കുന്നതാന്ന് പറയാ. ഏ അങ്ങനെയൊന്നും ആയിരിക്കില്ല സച്ചേട്ടാ, ആ കാര്യം ഒരു സച്ചേട്ടൻ വിഷമിക്കുമെന്നാണ് വേണ്ടെന്ന് പറയണം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ബാക്കി നിന്റെ ഇഷ്ടം എന്താ ചെയ്തു. പിന്നെ ഒരു കാര്യം, അവിടെ ചെന്ന് എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിക്കണോട്ടോ, ആ സെക്കൻഡ് ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം. എനിക്ക് അത്ര വിശ്വാസമില്ല അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, സച്ചേട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് രേവതി ഇറങ്ങുന്നത്. രേവതി അങ്ങോട്ടേക്ക് പോയി. ശ്രുതിക്ക് പകുതി സമാധാനം. ഇനിയിപ്പം എങ്ങനെയെങ്കിലും സച്ചിനെ ഒന്ന് പറഞ്ഞു വിടണം. സച്ചിക്ക് ഓട്ടം കാണുമായിരിക്കും, സച്ചി പോയിക്കോളും. പിന്നെയുള്ള അമ്മയും അച്ഛനുമാ, അവരെ എങ്ങനെയാ പറഞ്ഞു വിടുന്നേ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി നേരെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. രവീന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല രവിയേട്ടന് കാപ്പി വേണമെന്ന് ചോദിക്കപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയണം, അന്ന് ഞാൻ കുടിക്കാൻ പോവാന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രുതി ആ പുറകെ ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, ആൻറ്റി എന്തെടുക്കുക? ഇച്ചിരി കാപ്പി എന്തെങ്കിലും വെച്ച് കുടിക്കാന്ന് ഓർത്താ, ഒരുത്തിയുണ്ടല്ലോ അവള് രാവിലെ ഇറങ്ങി അങ്ങോട്ട് പോയില്ലേന്ന് ചോദിക്കണം. എൻ്റെ ആൻറ്റി ആന്റി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലേ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് പറയാ. എന്ത്? അല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു അമ്മയും മോനെ ഇവിടെ കൊണ്ടേ ആക്കിയിട്ടല്ലേ അവള് പോയിരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ദേ അവർക്കൊക്കെ ചിലപ്പോ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തു പെറുക്കി കൊടുക്കണേ, ആന്റി ഇവിടെ നിൽക്കണമെന്ന് പറയണം. ഞാനോ? പിന്നെ ഞാനെടുത്ത് പെറുക്കി കൊടുക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ആന്റി. ഈ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, അല്ല നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ അവരെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണമെന്ന് ഇവിടുന്ന്, അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണമെന്ന്. എങ്ങനെയാ വല്ല മാർഗം കണ്ടെത്തിയെന്ന് ശ്രുതിയോട് ചോദിക്കുക ചന്ദ്രമതി. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതെ പെട്ടെന്നൊന്നും അവര് പോകും തോന്നില്ല, ചിലപ്പോ ഒരാഴ്ച പിടിക്കുമെന്ന് പറയണം. ഒരാഴ്ചയോ? അതെ. അല്ല അതിനിപ്പോ എന്തോ ഒരു മാർഗം അവരെ പറഞ്ഞു വിടാനായിട്ട്. ഞാൻ നോക്കിയിട്ടൊരു മാർഗം ഉണ്ടെന്ന് പറയാം. എന്താ? അവർ ഈ വീട്ടിലുള്ള സമയത്ത് ഈ വീട്ടിലുള്ള എല്ലാവരും പുറത്തേക്ക് പോകണം. ഒന്ന് രണ്ട് ദിവസം ആയി കഴിഞ്ഞപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിക്കോളും, അവര് ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടോളൂ എന്ന് പറയണം. ശരിയാണോ മോളെ നീ പറയണെന്ന് നിൽക്കും. അതെ, ഇപ്പൊ എങ്ങോട്ടാ പോണേ? ഒരു കാര്യം ചെയ്യാം, ആന്റി അച്ഛനെ വിളിച്ചോണ്ട് വല്ല ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് പോക്കോ, ദൂരെയുള്ള ക്ഷേത്രത്തിലേക്ക് പോയാൽ മതി, അപ്പൊ പിന്നെ രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നാൽ മതിയല്ലോ എന്ന് പറയണം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പിന്നീട് ചന്ദ്രമതി നേരെ രവീന്ദ്രൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, രവിയേട്ടാ നമുക്ക് ക്ഷേത്രം വരെ പോകാന്ന് പറയാം. ഇത് കേട്ടപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ എന്തിനാ ക്ഷേത്രത്തിലേക്ക് വരും, നീ തന്നെ പോയിട്ട് വന്നാൽ മതി, എനിക്കൊരു കൂട്ട്. പിന്നെ ഇത്ര അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് കൂട്ട് വേണം പോലും, തന്നെ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയും. അടുത്തുള്ള ക്ഷേത്രത്തിലല്ല, കുറച്ച് ദൂരെയുള്ള ക്ഷേത്രത്തിലാ പോണേന്ന് പറയാം. ഓഹ്, ഈ പിള്ളെ കൊണ്ട് മടുപ്പാണല്ലോ എന്ന് പറയും രവീന്ദ്രൻ പറയാണ്. അതും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റു. പിന്നീട് പോയി റെഡിയായിട്ട് വരുവാണ്. അങ്ങനെ അവരുണ്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് അല്ല രണ്ടുപേരും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കണം. ക്ഷേത്രത്തിൽ വരെ പോകാന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടേ വിടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി വേണ്ട വേണ്ട, നീ കൊണ്ടേ വിടുവൊന്നും വേണ്ട, നിന്റെ കൂടെ എനിക്ക് യാത്ര ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറയണം. സച്ചി പറഞ്ഞു, അച്ഛാ എനിക്കിപ്പോ ഒരു ഓട്ടം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടേ വിടാം. അതൊന്നും കുഴപ്പമില്ല മോനെ, ഞങ്ങൾ ബസ്സിന് പോയിക്കൊള്ളാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് പോയി. ഈ സമയം സച്ചിക്ക് ഓട്ടം ഉണ്ടെന്ന് അറിഞ്ഞപ്പം ശ്രുതിക്ക് സന്തോഷമായി. സച്ചിയും പോയിക്കൊള്ളല്ലോ, പിന്നെ ആദ്യം അമ്മയും കുറെ സമയം തനിച്ച് കിട്ടും, ആദ്യം ഒന്ന് കൊഞ്ചിക്ക എടുക്കാന്നൊക്കെ ഒരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ സച്ചി പോകാനായിട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വന്നപ്പോ തന്നെ സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നേ. ആ ഓർഡർ ആ ട്രിപ്പ് ക്യാൻസൽ ആയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതറിഞ്ഞപ്പോ സച്ചിക്ക് പിന്നെ പോകേണ്ട കാര്യമില്ലോ. സച്ചി തിരിച്ചു കയറി. അപ്പോഴേക്ക് ശ്രുതി ആകെപ്പാടെ പെട്ടുപോയി. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? സച്ചി പോകുന്നു കരുതിയിരുന്ന സച്ചിക്ക് പോകാനും പറ്റില്ലല്ലോ. പെട്ടെന്ന് തന്നെ മീരയെ വിളിക്കുകയാണ്. മീരയെ വിളിച്ച് തന്റെ സങ്കടം പറയാണ്. എന്നാ ചെയ്യണ്ടേന്ന് അറിയത്തില്ല മീരെ, നീ എനിക്ക് എന്തൊരു ഉപാധി പറഞ്ഞാട്ട് പെട്ടുപോയി. സച്ചിയും കൂടെ പുറത്തിറങ്ങിയാലോ എനിക്ക് കാര്യമുള്ളെന്ന് പറയണം. ആ ഒരു കാര്യം ചെയ്യാം, സച്ചിക്ക് ഞാൻ വിളിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് വിളിപ്പിക്കാം, എവിടെയെങ്കിലും എന്തെങ്കിലും ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിക്കാം, എങ്ങനെയുണ്ട്? ആ എന്നാ കുഴപ്പമില്ല. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഫ്രണ്ടിനെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. അങ്ങനെ സച്ചിക്ക് ഓട്ടം വന്നു. സച്ചി അപ്പം ഓട്ടം പോകാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് വിമലയോട് പറഞ്ഞു, അതെ ഇവിടെ ആഹാരമൊക്കെ ഇരിപ്പുണ്ട്, സമയാസമയങ്ങളെടുത്ത് കഴിച്ചോണം കേട്ടോ എന്ന് പറയണം. പിന്നെ ആദ്യക്കൂട്ടിന് അധികം ഇട്ട് ഓടിക്കൊന്നും വേണ്ട, അവന് ശരിക്കും കുറവായിട്ടൊന്നും ഇല്ലോ എന്നൊക്കെ പറയാം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, മോൻ പോയിക്കോളാൻ പറയണേ. പിന്നെ രേവതി നേരത്തെ വരൂ കേട്ടോ എന്നൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് സച്ചി അങ്ങോട്ടേക്ക് പോകുന്നത്. സച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതിക്ക് സമാധാനമായി. ശ്രുതി എന്ത് ചെയ്യണം, കഥയൊക്കെ അടച്ചിട്ട് നേരെ വിമലയുടെ അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ആദ്യം മുറി കിടക്കുമായിരുന്നു. വിമലയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചു നിൽക്കും? വിമല ചോദിച്ചു, എന്താ മോളെ, നിങ്ങളോട് ആരാ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്? നിങ്ങളെ വഴി കാണുമ്പോൾ പോലെ ഞാൻ മാറി മാറി നടക്കുക. കാരണം നമ്മൾ തമ്മിൽ പരിചയമുണ്ട്. അമ്മയും മോളും വന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കുമെന്ന് പറയണം. ഇത് കേട്ട വിമല പറഞ്ഞു, അതിന് ഞാനെന്ത് തെറ്റാടി ചെയ്തേ? ഇതേ അമ്മേ, അമ്മയോട് ആരാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അത് പിന്നെ രേവതി സച്ചിൻ വിളിച്ചു കഴിഞ്ഞപ്പം, രേവതി സച്ചിൻ വിളിച്ചു കഴിഞ്ഞാൽ ഏത് നരകത്തിലേക്കാണെങ്കിലും പോകുമെന്ന് ചോദിക്കാം. നീ എന്താ കല്യാണി ഇങ്ങനെയൊക്കെ പറയണേ, നിനക്കെന്താ ഒരു ബോധമില്ലേന്ന് ചോദിക്കുക. രേവതി സച്ചി ഇവന് വയ്യാത്ത സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നല്ല അവരാ ഇവന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്. നീ ഇവിടെ ഉണ്ടായിട്ട് നീ വന്നില്ലോ എന്ന് പറയാ. പിന്നെ ഞാൻ വന്നേനം ആ സമയത്ത് അവരവിടെ ഉണ്ടായിരുന്നോണ്ടല്ലേ. അതൊക്കെ നീ പറയും, പക്ഷേങ്കിൽ അന്ന് നിന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണേ. ഇപ്പൊ തന്നെ നീ കള്ളങ്ങളുടെ മേലെ കള്ളങ്ങൾ പറഞ്ഞോണ്ടല്ലേ നിൽക്കുന്നേ. നിന്നോട് ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു അവളെ സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറയാൻ, നീ അത് കേട്ടില്ല. നിനക്കറിയാലോ ഞാൻ ഇനി എത്ര കാലം ജീവനോടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. പക്ഷെ എൻ്റെ കാലം കഴിഞ്ഞ് ആദ്യയുടെ കാര്യം ആദ്യം നോക്കും. അതൊക്കെ നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മ നീ കൂടുതലൊന്നും പറയണ്ട. എന്നെ നീ എപ്പോഴും ചീത്ത പറയുന്നുണ്ടല്ലോ, ഞാൻ നിന്നെ വിളിക്കുന്നു കാണുന്നു മിണ്ടുന്നൊക്കെ. ഞാനില്ലാതെ പോയി കഴിയുമ്പോൾ നീ അറിയും. ഇങ്ങനെ പോയിട്ടുണ്ട് എൻ്റെ ടെൻഷൻ എന്നെക്കുറിച്ച് ഓർത്തല്ല, ആദ്യയെക്കുറിച്ചാ. ഞാൻ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവനെ വല്ല ഓർഫനേജിലോ എവിടെയെങ്കിലും കൊണ്ടേ ആക്കില്ലേ, അച്ഛനും അമ്മ ഇല്ലെന്നും പറഞ്ഞോണ്ട്. അമ്മ എന്തൊക്കെയാ പറയണേ, ഞാൻ അവനെ കൈവിട്ട് കളയുവോ? ഇവിടെ വന്നു കഴിഞ്ഞപ്പോ തന്നെ നീ ഇത്തരത്തിലാ പെരുമാറുന്നേ. അപ്പം ഞാനും കൂടെ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ നിന്റെ മോനാന്ന് പറയാൻ പോകുന്നില്ല. സംഭവിക്കാൻ പോകുന്ന അതാന്ന് പറയണ. പാവൻ്റെ കൊച്ച് അത് കിടന്ന് ഉഷ്ണിക്കൂന്ന് പറയണ. അമ്മ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. പറയില്ലെന്ന് ഞാൻ പലവട്ടം ആലോചിച്ചാ എന്ന് പറയണ. ഈ സമയം ശ്രുതിക്ക് നല്ല ദേഷ്യമായി. ശ്രുതി പറഞ്ഞു, അതുകൊണ്ടായിരിക്കും രേവതിയെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നില്ലേ, എൻ്റെ മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവൾ ആരാന്ന് ചോദിക്കണം. അതെ, രേവതി ഉള്ളതുകൊണ്ട് മാത്രം അവിടെ ഹോസ്പിറ്റലിൽ വെച്ചാണ് ഇവിടെ വന്നതിന് ശേഷമാണെങ്കിലും അവൾ ഇവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നേ. നീ ഇന്ന് വരെ എന്തേലും നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചെൻ്റെ കയ്യിലേക്ക് ഇട്ട് തന്നു, അല്ലാതെ വേറെ എന്തേലും നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒന്നും മിണ്ടാനില്ലാത്തൊരവസ്ഥയായിപ്പോയി ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞ കേട്ടല്ലോ, രേവതി നോക്കുന്നതിന് നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അവള് നോക്കുന്നേ കണ്ടുപിടിക്കാൻ പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാലശേഷം എൻ്റെ കുഞ്ഞ് അനാഥമാവെന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പായി. നിന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നീ ഇതുപോലെ കള്ളത്തരം പറഞ്ഞ് ഇവിടെ കയറി കൂടൂല്ലായിരുന്നു. നിന്റെ ഭർത്താവിനോട് എങ്ങനെ സത്യം തുറന്നു പറഞ്ഞാലെന്ന് പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഉറപ്പായി ശ്രുതിക്ക്, ഇനിയിപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും തൻ്റെ മോൻ്റെ കാര്യം. അതൊക്കെ ഓർത്ത് വല്ലാത്ത ടെൻഷനാണ്. ശരിക്കും മോനൊന്ന് കൊഞ്ചിക്കാനോ അല്ലെങ്കിൽ ചേർന്നിരിക്കാനോ പോലും സാധിക്കുന്നില്ലെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ അത് അതിനേക്കാളും വലിയ വിഷമമാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് രേവതിയുടെ സച്ചിയുടെയും വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങൾ ഇടുന്നുണ്ട്. അതുകൂടാതെ വൈകുന്നേരം ഒരു 8 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളും രേവതിയുടെ സച്ചിനും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ ചാനലിനകത്താണ് നമ്മുടെ പുതിയ കഥയായ അലീനയുടെ മനുഷ്യങ്ങളുടെ ഒക്കെ വിശേഷങ്ങൾ ഇടുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളെ കാണാൻ താല്പര്യമുള്ളവർ ഡെയിലി സ്റ്റോറിക്കകത്ത് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.